സനാതന ധർമ്മശാസ്ത്രം സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മഹാവിദ്യ താന്ത്രിക് ഫൗണ്ടേഷൻ തന്ത്രശാസ്ത്ര വിചാരസത്രമൊരുക്കി. കണ്ണൂർ സാധു കല്യാണ മണ്ഡപത്തിൽ നടന്ന ചടങ്ങ് സ്വാമി അമൃതകൃപാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു.
തന്ത്രവിദ്യയിൽ താന്ത്രികാചാര്യന്മാരും ജ്യോതിഷികളും അതുപോലെ സാമുദായിക നേതാക്കന്മാരും സാംസ്കാരിക നേതാക്കന്മാരും അവരൊക്കെ കൂടിയിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ചർച്ചകൾ നടത്തുന്നത്. നേതൃസമ്മേളനം 10 മണിക്ക് ജവഹർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നു. അതുപോലെ വൈകിട്ട് 4 മണിക്ക് കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയം, കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ പൊതുസമ്മേളനം എല്ലാ ജനങ്ങൾക്കും പങ്കെടുക്കാവുന്ന രീതിയിൽ നമ്മുടെ ധർമ്മത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. എല്ലാവരും തന്നെ ആ ഒരു ധർമ്മ സന്ദേശ യാത്ര വിജയിപ്പിക്കുന്നതിൽ അതിൽ
തന്ത്രശാസ്ത്രവും ക്ഷേത്രാരാധന തത്വവും കപാലിക ശൈവ സമ്പ്രദായത്തിന്റെ പ്രാധാന്യവും ആചാരവും ആഭിചാരവും ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനിക്കുന്നു തുടങ്ങിയ വിഷയങ്ങളാണ് ഏകദിന വിചാരസത്രത്തിൽ ഉൾപ്പെടുത്തിയത്. ചെയർമാൻ ഡോക്ടർ അരുൺ നാരായണൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രസാധന നിത്യജീവിതത്തിൽ എന്ന വിഷയത്തെക്കുറിച്ച് സ്വാമി നിജാനന്ദ സരസ്വതി ക്ലാസ് എടുത്തു.
ഗുരുവിന്റെ ശബ്ദാനുഗ്രഹം സിദ്ധിയിലേക്കൊക്കെ പോകണമെങ്കിൽ കേട്ടോ. നേരെ മറിച്ചൊരു നേരം പോക്കിന് അല്ലെങ്കിൽ ഒരു മനസമാധാനത്തിനാണെങ്കിൽ ഇന്ന് ചെയ്യുന്ന പോലെ സഹസ്രനാമം തന്നെ ജപിച്ചിരുന്നാൽ മതി. പക്ഷെ അത് സിദ്ധിയുടെ തലത്തിലേക്ക് എത്തിക്കണമെങ്കിൽ എന്താണ്? ഗുരുപദേശം വേണം. അതിനുള്ള അവസരവും നമ്മുടെ ഈ വേദിയിലെ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. കുറച്ചു പേരൊക്കെ അതിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ അറിയിപ്പിച്ചാൽ അവരതിനുള്ള അവസരം നിങ്ങളോട് വ്യക്തിപരമായിട്ട് നിർദ്ദേശിക്കും. അപ്പൊ അത് അനുസരിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുക എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയുന്നത്.
ക്ഷേത്രാചാര രഹസ്യത്തെക്കുറിച്ച് എടവലത്തെ പുടയൂർ ജയനാരായണൻ നമ്പൂതിരിയും ഭാരതീയ മാതൃസങ്കല്പം എന്ന വിഷയത്തിൽ വത്സൻ തില്ലങ്കേരിയും ആചാരവും ആഭിചാരവും എന്ന വിഷയത്തിൽ വിദ്യാസാഗർ ഗുരുമൂർത്തി, കാവിൽമഠം ഭവദാസ് കാശി തുടങ്ങിയവർ ക്ലാസ് എടുത്തു.
കണ്ണൂരിലേക്ക് വരുന്ന ആ പാത ഉപേക്ഷിച്ച് ഇതല്ലാണ്ട് മറ്റേ വഴിക്ക് പോയാൽ എത്താൻ സാധ്യതയുണ്ട്, നമുക്കങ്ങോട്ട് പോയി നോക്കാം എന്ന് പറഞ്ഞ് നമ്മൾ വേറെ ഏതെങ്കിലും വഴിക്ക് കയറിയാൽ എവിടേക്കോ കറങ്ങി തിരിഞ്ഞ് അവസാനം നമ്മൾ വഴി തെറ്റി വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് പോയാൽ ഈ വഴിയെ അല്ലെങ്കിൽ ഈ വഴി പറഞ്ഞു തന്നവരെ കുറ്റം പറയരുത്. കാരണം നിങ്ങൾ തെറ്റായ വഴിയിലേക്കൂടെ നിങ്ങൾ സ്വയം പോയത് കൊണ്ടാണ് അത് സംഭവിച്ചത്. ശാസ്ത്രം പറയുന്നത് ശാസ്യത്തെ ഇത് ശാസ്ത്രം, ആചാര്യന്മാരാൽ ശാസനം ചെയ്യപ്പെട്ടത്, അത് ഇങ്ങനെ ചെയ്യൂ എന്ന് വളരെ കൃത്യമായി നിർവചിച്ചു വെച്ചിട്ടുള്ളതാണ്.
സാഹിത്യം എന്ന് പറയുന്നത് മാനത്ത് നിന്ന് പൊട്ടി വീഴുന്നതോ ഭൂമിയിൽ നിന്ന് മുളച്ചു വരുന്നതോ അല്ല. അത് സാമൂഹ്യ ജീവിതത്തിന്റെ ഒരു നേർ പരിച്ഛേദമാണ്. സമൂഹം അനുഷ്ഠിക്കുന്ന, ആചരിക്കുന്ന കാര്യങ്ങളുടെ ഒരാവിഷ്കാരം തന്നെയാണ് സാഹിത്യമായി വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വേദത്തിൽ നിന്ന് ഞാൻ കുറച്ചും കൂടി നമ്മുടെ സാമൂഹ്യ പരിചയമുള്ള ഇതിഹാസത്തിലേക്ക് വന്നാൽ, നമ്മുടെ രണ്ട് ഇതിഹാസങ്ങളും രാമായണവും മഹാഭാരതവും അത് സൃഷ്ടിക്കപ്പെട്ടത്, അതിലെ ഇതിവൃത്തം സുഘടിതമാക്കപ്പെട്ടത് ഏകദേശം സമാനമായി സ്ത്രീത്വത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്, മാതൃത്വത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി.
മൂന്ന് മണ്ഡലങ്ങളെ തകർക്കുകയും സൃഷ്ടിപരമായ കാര്യങ്ങളെല്ലാം ആ നാടിൽ നഷ്ടപ്പെടുകയും ആ നാട്ടിൽ ഉള്ള ആൾക്കാരുടെ സ്ഥിതിവിശേഷങ്ങൾക്ക് കേട് സംഭവിക്കുകയും അവരുടെ ജ്ഞാനം തകരുകയും ചെയ്യും. ഇത് ആലിന് സംഭവിച്ചാൽ അത് അതിന്റെ പ്രതിരൂപമായ പിണ്ടാണ്ടത്തിലുള്ള നമ്മുടെ ശരീരത്തിൽ സംഭവിക്കും. അപ്പോൾ ദേവതാബലം കളയാൻ എന്ത് ചെയ്യണമെന്ന് കൃത്യമായി അറിഞ്ഞവർ ആലിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി പിതൃബലം എന്താണ്? നമ്മളെല്ലാം തന്നെ ശവസംസ്കാരത്തിന് ഉപയോഗിക്കുന്നത് നാടൻ മാവാണ്. നാടൻ മാവ് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പുകയാണ് കൊച്ചു കുഞ്ഞിന് നമ്മൾ കുറുക്ക് കൊടുക്കുന്നത് പോലെ. കൊച്ചു കുഞ്ഞിന്റെ കോശങ്ങൾ വളരെ ലളിതമാണ് എന്നറിഞ്ഞ് അവന് നമ്മൾ പൊറോട്ട അരച്ചു കൊടുക്കാറില്ല, ഷവർമ്മ അരച്ചു കൊടുക്കാറില്ല, കുറുക്ക് തന്നെ കൊടുക്കാറ്. എന്തെല്ലാം ആധുനികത പറഞ്ഞാലും നമ്മൾ കൊച്ചു കുഞ്ഞിന് അൽഫാമാണ് കൊടുക്കാറ്.
CP Prajil, Arun Kaithapram, Biju Ramesh, Manmohan, Radhakrishnan K, Dineshan തുടങ്ങിയവർ നേതൃത്വം നൽകി. INNARIYAN NEWS KERALA, Kannur.